ഈ ബി വി ത്രീ എയ്റ്റി കോഴികളുടെ വൈറ്റമിൻസിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ചേട്ടാ, അത് ബി ത്രീ നമ്മളിപ്പോൾ സാധാരണ ഇവിടെ സെയിൽ ചെയ്യുന്നത് രണ്ട് മാസം രണ്ടര മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്.
ഓക്കെ.
അതിനുശേഷം ഇവർക്ക് കൊടുക്കേണ്ട മെയിൻ വൈറ്റമിൻസ് എന്ന് പറയുന്നത് ഒന്ന് ബി കോംപ്ലക്സ് കണ്ടന്റ് ഉള്ളത്, പിന്നെ ഒരു ലിവർ ടോണിക്, പിന്നെ ഒരു കാൽസ്യം സപ്ലിമെൻ്ററി. ഈ മൂന്നായിട്ടാണ് മെയിനായിട്ട് കൊടുക്കേണ്ടത്.
ഓക്കെ.
അതിൽ നമ്മളിവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് Grovi plus, Grovi plus B complex content വരുന്ന ടൈപ്പ്.
ഓക്കെ.
അപ്പോൾ ആ ഒരു മരുന്ന് കൊടുക്കുക, വൈറ്റമിൻസ് കൊടുക്കണം. പിന്നെ ലിവർ ടോണിക് ടെഫ്രോളിയോ ലൈഫ് ഫിഫ്റ്റി ടുയോ ബ്രോട്ടോണോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വൈറ്റമിൻ ലിവർ ടോണിക് കൊടുക്കുക. പിന്നെ കാൽസ്യം ഓസോമനോ ഓസ്റ്റോവെറ്റോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാൽസ്യം സപ്ലിമെൻ്ററി കൊടുക്കണം. ഇത് കൊടുക്കുമ്പോൾ എല്ലാ വൈറ്റമിൻസും ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം വെച്ച് കൊടുത്തോണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ.
നാല് മാസം കഴിഞ്ഞ കോഴികൾക്ക്
നാല് മാസം കഴിഞ്ഞ്, അതായത് മുട്ടയിടുന്ന സ്റ്റേജിലെത്തുമ്പോൾ ഇവർക്ക് ഈ വൈറ്റമിൻസ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു അമിനോവെറ്റോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കണ്ടന്റുള്ള മൾട്ടി വിറ്റമിനും കൂടെ കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും.
അതെന്തിനു വേണ്ടിയിട്ടാണ്?
അതായത് ഇവർക്ക് ഈ മുട്ടയിടുന്ന സ്റ്റേജിലെത്തുമ്പോൾ അവർക്ക് ഓവർ ശരീരത്തിൽ നല്ല രീതിയിൽ കാൽസ്യം സപ്ലിമെൻ്ററി വേണം, വൈറ്റമിൻസ് ഒക്കെ കൂടുതലായിട്ട് അവർക്ക് ആവശ്യമുണ്ട്.
ഓക്കെ.
അത് നമ്മൾ ഈ ഹൈടെക് കൂടിൽ നമ്മൾ അകത്തൊക്കെ അടച്ചിട്ട് വളർത്തുന്ന കോഴികൾക്ക് കിട്ടുന്നത് അല്പം ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്.
ഈ ബി വി ത്രീ എയ്റ്റി കോഴികൾ എത്ര മാസത്തിലാണ് മുട്ടയിടുന്നത്?
ബി ത്രീ കോഴി നോർമലി നാലര അഞ്ച് മാസമാണ് മുട്ട എടുക്കുന്ന സമയം. നാല് മുതൽ അഞ്ച് വരെ ആ സമയം നൂറ്റി ഇരുപത് മുതൽ നൂറ്റമ്പത് ദിവസം വരെ എടുക്കുന്നുണ്ട്.
അഞ്ച് വരെ. ആ സമയത്തിനകത്ത് മുട്ട. ഓക്കെ. എത്ര വർഷം തുടർച്ചയായിട്ട്?
അത് അത് അതായത് ഇവർക്ക് കറക്റ്റ് തീറ്റക്രമമാണെങ്കിൽ നൂറ്റി ഇരുപത് ദിവസത്തിലൊരു മുട്ട ഇടുന്നുണ്ട്.
ഓക്കെ.
തീറ്റക്രമം ഒരിക്കലും കൂടാൻ പാടില്ല, മറ്റു കോഴികളെ പോലെയല്ല. നമ്മൾ ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടത്തിന് കൂടുതൽ തീറ്റ ഇവർക്ക് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. മുട്ടയിടുന്ന തുടങ്ങുന്ന സ്റ്റേജിൽ ഇവർക്ക് മാക്സിമം നൂറ് ഗ്രാം തീറ്റ, നൂറ് മുതൽ നൂറ്റി പത്ത് മാക്സിമം, അതിനപ്പുറത്ത് തീറ്റ കൊടുക്കാൻ പാടില്ല.
ഓക്കെ. ആ.
അത് നമ്മളിപ്പോൾ രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞാണെങ്കിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് ഗ്രാം തീറ്റ, പിന്നെ ക്രമേണ ഒരു അഞ്ച് ഗ്രാം വെച്ച് കൂട്ടിക്കൊണ്ടുവന്ന് മാക്സിമം ഒരു നൂറ് മുതൽ നൂറ്റി പത്ത് ഗ്രാം, അതിന് മേളിൽ തീറ്റ ഒരു കാരണവശാലും കൊടുക്കരുത്.
മുട്ടയിട്ട് തുടങ്ങിയതിന് ശേഷം എത്ര തീറ്റ?
നൂറ് മുതൽ നൂറ്റി പത്ത്, അതാ പറഞ്ഞത് നൂറ്റി പത്ത് മാക്സിമം.
നൂറ്റിപ്പത്ത് വരെ മാക്സിമം.
നൂറ് ഗ്രാം കൊടുക്കുന്നതായിരിക്കും സേഫ്.
ഓക്കെ. പച്ചിലകളൊക്കെ ഇതിന് കൊടുക്കാമോ?
പച്ചിലകൾ കൊടുക്കാം, വളരെ ചെറിയ അളവിൽ അങ്ങനെ കൊടുക്കാം.
മാത്രം കൊടുക്കും.
അത് നല്ല പച്ചിലകൾ മാത്രം.
ആ.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പല വിളകളിലും കീടനാശിനികളൊക്കെ അഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ കറക്റ്റ് നോക്കി അങ്ങനെ ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കൊടുക്കുക.
ഓക്കെ. ആ. അതുപോലെ ഈ വാഴയുടെ പിണ്ടി, അതുപോലെ മാണം, ഇതൊക്കെ കൊടുക്കും.
അതിൽ എല്ലാം കൊടുക്കാം, പക്ഷേ തീറ്റക്രമത്തിൽ വ്യത്യാസം വരുമ്പോൾ നമ്മളിപ്പോൾ വാഴപ്പിണ്ടിയും ഇരിക്കുന്ന പച്ചിലകൾ കൊടുക്കുമ്പോൾ ഒരു ദിവസം കൊടുത്താൽ അത് കണ്ടിന്യൂസ് കൊടുക്കുക. അത് കാരണം നമ്മളിപ്പോൾ ഒരു സാ നിർത്തി നിർത്തി കഴിഞ്ഞാൽ അവർ വീണ്ടും അങ്ങനെയുള്ള സാധനങ്ങൾക്ക് വേണ്ടി അന്വേഷിച്ച് നടക്കും.
ഓ, അത് ശരി. ഒന്ന് രണ്ട് ദിവസം കൊടുത്തതിന് ശേഷം നിർത്താൻ പാടില്ല അല്ലേ? ആ. ഓ, അത് ശരി.
കോഴികൾ തന്നെ കോഴിയൊക്കെ തന്നെ ഒരു കണ്ടിന്യൂസ് കൊടുത്തോണ്ടിരുന്ന കുഴപ്പമില്ല.
അത് മുട്ട ഉൽപ്പാദനത്തെ ബാധിക്കുമോ? ആ,
നമ്മളൊരു സാധനം കൊടുത്ത് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ മുട്ടയെ ബാധിക്കും ബാധിക്കും.
ബാധിക്കും.
നമ്മൾ തീറ്റക്രമത്തിൽ എന്ത് വ്യത്യാസം വരുത്തിയാലും ഈ ഇതുപോലുള്ള ഹൈബ്രിഡ് കോഴികൾക്ക് അവരെ മുട്ട ഉൽപ്പാദനത്തെ ബാധിക്കും.
മുട്ട ഉൽപ്പാദനം, ഇത് മുട്ടയിട്ട് തുടങ്ങിയാൽ എത്ര മാസം വരെ നമുക്ക് മുട്ട കിട്ടും?
ഇവർ ഒന്നര വർഷം നമുക്ക് കണ്ടിന്യൂസ് ആൾമോസ്റ്റ് മുട്ട കിട്ടുന്നുണ്ട്.
മുട്ട കിട്ടും. ഇതിനിടയ്ക്ക് ഈ താറാവിനൊക്കെ തൂവല് ഒഴികുന്ന സമയത്ത് മുട്ട ഉൽപ്പാദനം കുറയും എന്ന് പറഞ്ഞതുപോലെ കോഴിക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
അത്
ഇവർ ഇവർക്ക് ഇതിൻ്റെ ഇടയിൽ രണ്ട് സ്റ്റെപ്പ് വരെ മുട്ട തൂവൽ കൊഴിയാൻ ചാൻസ് ഉണ്ട്.
അത് ഏകദേശം ഏതൊക്കെ മാസങ്ങളായിരിക്കും?
ആ സമയം ചെറു അതായത് ഇവർ നമ്മളിപ്പോൾ നോർമലി ഒരു മൂന്ന് മാസം നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ് തൊട്ട് വരുവാണെങ്കിൽ ഒരു രണ്ടര മൂന്ന് മാസം ആദ്യത്തെ സ്റ്റെപ്പ് ഉണ്ടാവും.
ഉം.
പിന്നെ മുട്ടയിട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരു സ്റ്റേജിൽ ചില കോഴികൾ ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ വരുന്നത് ഒരു മുട്ടയിട്ട് ഒരു ആറ് മാസമൊക്കെ ആകുമ്പോൾ ചെറിയൊരു നല്ല രീതിയിലല്ല ചെറുതായിട്ടൊന്ന് തൂവല് കൊഴിയാറുണ്ട്. ഈ സമയം നമ്മൾ വൈ കറക്റ്റ് വൈറ്റമിൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ പോലും അറിയാതെ ആ തൂവല് കയറി വരും.
അത് ശരി.
പക്ഷേ ഇല്ല, ഈ നമ്മൾ ഈ നോർമലി ഇപ്പം പറഞ്ഞ വൈറ്റമിൻസ് തന്നെ കണ്ടിന്യൂസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി.
അപ്പോൾ ഇതിന് ആ സമയത്ത് കൊടുക്കേണ്ട ഏതൊക്കെ വൈറ്റമിൻസ് കൊടുക്കുന്ന അത് തന്നെ കൊടുത്തിരുന്നാൽ മതി. ഓക്കെ.
പക്ഷേ ഇതിൽ എന്തെങ്കിലും ഒരു കുറവ് വരുമ്പോഴാണ് ഇവർ റിയാക്ട് ചെയ്ത് തുടങ്ങുന്നത്.
ആ
അത് ഒരു കോഴി മുട്ട ഒരു കോഴി ഒരു മുട്ട കൊത്തി കുടിക്കുന്നുണ്ടെങ്കിൽ അവർ ശരീരത്തിൽ കാൽസ്യം കുറവാകണ്ട.
ശരി ശരി. ഉം.
അതുപോലെ തന്നെ അവരുടെ ശരീരത്തിൽ തൂവല് മാറുമ്പോൾ അവർക്ക് പ്രോപ്പറായിട്ട് വൈറ്റമിൻസ് ഇല്ലെങ്കിൽ അവർ പരസ്പരം കൊത്താൻ ചാൻസ് ഉണ്ട്.
ഉം.
അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും ചാൻസ് ഉണ്ട്.
അതുപോലെ ചില ഫാമുകാർ പറയുന്നുണ്ട് ഇതിൻ്റെ മുട്ടയ്ക്ക് കട്ടി കുറയുന്ന, തോടിന് കട്ടി കുറയുന്ന കാൽസ്യത്തിൻ്റെ.
തോട് കട്ടി പറയുന്നത് ഈ കാൽസ്യം കുറവായുണ്ട്, കാൽസ്യത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് അത് ഈ വൈറ്റമിൻസ് വാങ്ങിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ കാൽസ്യം പെട്ടെന്ന് പിടിക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് ഒരു ഒറാക്കാൽപി എന്നൊരു വൈറ്റമിൻസ് കിട്ടും നമുക്ക് മേടിക്കാൻ, കാൽസ്യം ഗ്രാനുള.
ഉം.
അത് ഡയറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ അത് വേഗം റിക്കവർ ആയി കിട്ടും.
ശരി ശരി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത് ഒലീവിയ ഫാമിലെ ലൗസൺ ചേട്ടനാണ്.
ലൗസൺ.
അപ്പം ചേട്ടൻ്റെ നമ്പറും കാര്യങ്ങളുമെല്ലാം ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെയൊക്കെ ആവശ്യമുള്ളവർ ചേട്ടനുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുക. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ.